ലീസിനെടുത്ത് പഠിപ്പിക്കാന്നാണ് ഇവർ പറഞ്ഞത്. അവിടെയാണ് ഇത്രയും ദിവസം ഞങ്ങൾ ഇരുന്ന് എക്സാം എഴുതിയത്. ഇന്നും എക്സാം എഴുതി ഒരു എക്സാം കംപ്ലീറ്റ് ചെയ്ത് ഒരെണ്ണം എഴുതാതെ ഇറങ്ങി വന്നത്. ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഇനി നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് എഴുതാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിനി എന്ത് ചെയ്യും? ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ഫീസും അടച്ച് ഇവിടെ ഫോർത്ത് സെമ്മിൻ്റെ ഫീസ് വരെ അവർ ഫീസ് ചോദിക്കാൻ ഒരു കാര്യത്തിനും മടിയില്ല.
ഫീസ് മേടിക്കാൻ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല.
അവർ കറക്റ്റ് ടൈമിന് ഒരു ദിവസം വൈകി അവർ 100 വട്ടം വീട്ടിൽ വിളിക്കും. ഫീസ് അടച്ചിട്ടില്ല എന്ന് പറയാൻ 100 വട്ടം അവർ വീട്ടിൽ
ഇരുന്നപ്പോഴത്തേക്കും ഇപ്പൊ പറയുന്നു നാലാം സെമസ്റ്റർ എക്സാം ഞങ്ങൾക്ക് തിങ്കളാഴ്ചയാണ്, ഞങ്ങൾക്ക് പോർഷൻ തീർന്നിട്ട് ലാബ് കിട്ടിയിട്ടില്ല. അവരിപ്പോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ പഠിപ്പിക്കാൻ പറ്റത്തില്ല, നിങ്ങൾക്ക് ഇവിടുന്ന് പോകണം, ട്രാൻസ്ഫർ മേടിച്ച് പോകണം. മെയിൻ കാര്യം പറഞ്ഞാൽ ഞങ്ങളവിടെ ഇനി നിൽക്കുകയാണെങ്കിൽ അവിടെ വാടക കൊടുക്കണം. നിൽക്കുന്ന സ്ഥലത്തിന് ഓരോ മാസം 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 വാടക കൊടുക്കണം. ഇവർ ഈ വാടകയും എല്ലാം കൊടുത്താണ് ഞങ്ങളെ ഈ ഇയർ തീരുന്നവരെ പഠിപ്പിക്കാൻ തന്നത്. ഇപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അവരിൽ പഠിപ്പിക്കാൻ പൈസ ഇല്ല. അവർക്ക് വീണ്ടും നമ്മളവിടെ നിന്ന് നമുക്ക് വാടക കൊടുക്കണം. ആ പൈസ കൊടുത്ത് ഈ ബിൽഡിംഗ് തിരിച്ചെടുത്തിട്ട് അതിന് പകരം പുതിയൊരു കോഴ്സ് എടുക്കാനാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. പുതിയൊരു MLT പോലത്തെ ഒരു കോഴ്സ് തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെന്ന് കഴിഞ്ഞാൽ നമ്മളെ നിർത്തി നിൽക്കും പഠിപ്പിക്കും എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അവർ പറഞ്ഞത് അവരെ പൈസ ഇല്ല എന്ന് പറഞ്ഞത്. എന്നിട്ട് രണ്ട്, നമുക്കിവിടെ എക്സാം നടത്തണമെങ്കിൽ നമുക്കിവിടെ യൂണിവേഴ്സിറ്റി അംഗീകാരം വേണം. യൂണിവേഴ്സിറ്റി അംഗീകാരം ചെയ്യാനുള്ള എല്ലാ കാര്യവും, ലാബ് ഫെസിലിറ്റീസും ബാക്കി എല്ലാ കാര്യങ്ങളും അലോ ആയിട്ടൊരു കോളേജാണിത്. പക്ഷേ എന്നിട്ടും ഇവർ നേരെ യൂണിവേഴ്സിറ്റിയിൽ ഇന്നോ ഇന്നലെയോ പോയി പറഞ്ഞ് ഞങ്ങളെ സ്റ്റുഡൻസ് അറിഞ്ഞിട്ട് പോലുമില്ല. ഞങ്ങളെ സ്റ്റുഡൻസ് എല്ലാവർക്കും പറഞ്ഞു നമുക്ക് എല്ലാവർക്കും ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ കോളേജിന് ഒരു ഫെസിലിറ്റീസും ഇല്ല, എക്സാം എടുക്കാനുള്ള ഒരു ഫെസിലിറ്റിയും ഇല്ല എന്ന പേരിൽ യൂണിവേഴ്സിറ്റിക്ക് പോയി പറഞ്ഞിട്ടുണ്ട്. ഒരു MBA college university, അത് ഇന്ന് MBA കോളേജിൽ എക്സാം നടക്കുകയാണ്, ആ കോളേജിലാണ് ഫെസിലിറ്റി ഇല്ല എന്ന് പറയുന്നത്. ഇത് നേരെ ചെന്ന് ഇവർ യൂണിവേഴ്സിറ്റി
പറയായിരുന്നല്ലോ, ഇതേ കണക്ക് ഇതേ ബാങ്കിൽ വെച്ചേക്കുവാണ്, ഏത് നിമിഷവും ഞങ്ങൾക്ക് ഇവിടെ പോണം ഇറങ്ങി കൊടുക്കണമെന്ന് പറയായിരുന്നു. അങ്ങനെങ്കിലും ഒരു ഓപ്ഷൻസ് കിട്ടും. ഇത്രയും പേര് ഇവരെ വിശ്വസിച്ചല്ലേ ഇവിടെ ഇത്രയും നാളും പഠിച്ചുകൊണ്ടിരുന്നത്. അടുത്ത തിങ്കളാഴ്ച എക്സാം ഞങ്ങൾ എവിടെ പോയിരുന്ന് എഴുതും? ഒന്നും അറിയത്തില്ല. എന്തോന്ന് എഴുതണമെന്ന് പോലും അറിഞ്ഞുകൂടാ. ഇപ്പോഴും ഞങ്ങൾ എന്തോ എഴുതി കൊടുത്തേന്ന് പോലും ഞങ്ങൾക്ക് അറിയാതെ എക്സാം ഹാളിൽ നിന്ന് എഴുതി ഇറങ്ങി വന്നേ. ഒരു ടീച്ചറാ 2-3 വിഷയം സബ്ജക്റ്റ് പഠിപ്പിക്കുന്നേ. അവർക്കും ഉണ്ട് സ്ട്രഗിളും, അവർക്കും ഉണ്ട് ഫാമിലി കാര്യങ്ങളൊക്കെ. അവരെങ്ങനെ ജീവിക്കും? ഞങ്ങളുടെ ഫ്യൂച്ചർ എന്താവും?
തുറക്കൂല, കോളേജ് ജപ്തിയാണെന്ന് പറഞ്ഞു. പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് പറഞ്ഞത്. അതിനും നമുക്കോ പേരൻസിനോ ടീച്ചേഴ്സിനോ ആർക്കും ഒരു ഇത് കൊടുത്തില്ലായിരുന്നു. കോളേജ് ജപ്തി ആവുമെന്നോ ഒന്നും കൊടുത്തില്ല, മാനേജ്മെന്റ് ആരെയും അറിയിച്ചില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പറഞ്ഞത് കണക്ക് കോളേജ് ജപ്തിയായി, നിങ്ങൾ ഇവിടുന്ന് പോകണമെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ പേരൻസിനായിട്ട് പ്രശ്നം ഉണ്ടാക്കി മാനേജ്മെന്റ് ഒരു മീറ്റിംഗ് വിളിച്ചു. മീറ്റിംഗ് വിളിച്ചിട്ട് സെക്കൻഡ് ഇയേഴ്സിലെ പിള്ളേർക്ക് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവരെയും ബ്രെയിൻ വാഷ് ചെയ്ത് ഇവർ വേറെ കോളേജിലോട്ട് മാറ്റി.
കുട്ടികളുടെ അടുത്തോ ആരുടെ അടുത്തോ ഒരു കാര്യം പോലും അവർ ഇതുവരെയും പറഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി, ഞങ്ങളെ ബുക്കും ടെക്സ്റ്റും സഹിതം ഇതിൻ്റെ അകത്ത് വെച്ചിട്ടാണ് ഞങ്ങളെ ഇവിടുന്ന് ഇറക്കി വിട്ടത്.